സംസ്ഥാനങ്ങളുടെ കടപരിധിയിൽ അനാവശ്യ നിയന്ത്രണങ്ങൾ തുടരുന്ന കേന്ദ്ര സർക്കാർ ആറ് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം കോടി വായ്പ എടുക്കുന്നുണ്ട്. ഈ തുക ഈ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിലേക്കാണ്. സാമ്പത്തിക വളർച്ച വർദ്ധിക്കുന്നതിനും വരുമാന വിടവ് നികത്തുന്നതിനും വേണ്ടിയാണ് കടപ്പത്രം വഴി വായ്പ എടുക്കുന്നതെന്നാണ് മോദി സർക്കാർ നൽകുന്ന വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ അടുത്ത വർഷം മാർച്ച് വരെയുള്ള കാലയളവിൽ കടപ്പത്രങ്ങളുടെ ലേലം വഴിയാണ് ഇത്രയും തുക സമാഹരിക്കാനായി പദ്ധതി തയ്യാറാക്കുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധി ഉയർത്താതെയും അർഹമായ വിഹിതം വെട്ടിക്കുറച്ചും ദ്രോഹിക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെ വ്യാപകമായ വിമർശനവും പ്രതിഷേധവും ഉയരുന്നതിനിടെയാണ് ഈ പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ പതിനാല് പോയിന്റ് പൂജ്യം ഒന്ന് ലക്ഷം കോടി കടമെടുക്കാനാണ് നിലവിലെ തീരുമാനം. ഇതിൽ ആറ് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം കോടി രൂപയാണ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കടപ്പത്ര വിൽപ്പനയിലൂടെ സമാഹരിച്ചത്. ഇതിൽ ഇരുപതിനായിരം കോടി പരിസ്ഥിതിക്ക് ഗുണകരമായ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനെയാണ് സമാഹരിക്കുന്നതെന്നും ധനമന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മൊത്ത വിപണിയിൽ നിന്ന് ഇരുപത്തൊന്ന് ആഴ്ചകൾ കൊണ്ട് ആറ് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം കോടി രൂപ കടമെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം നൂറ്റി എൺപത്തഞ്ച് ലക്ഷം കോടി രൂപയാകുമെന്നാണ് നിലവിലെ പ്രതീക്ഷ. ഇത് യഥാർത്ഥത്തിൽ ജി ഡി പിയുടെ അൻപത്താറ് പോയിന്റ് എട്ട് ശതമാനമാണ്. ഈ വർഷത്തിൽ മാർച്ച് അവസാനത്തോടെ മൊത്തം കടമെന്നത് നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കോടിയായിരുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്നുള്ള പൊതുകടം ഇരുന്നൂറ്റിയഞ്ച് ലക്ഷം കോടിയാണ്. പക്ഷേ ഇത് രാജ്യത്തിന്റെ ജി ഡി പിയുടെ എൺപത്തൊന്ന് ശതമാനമാണെന്നും നേരത്തെ തന്നെ കണക്കുകൾ പുറത്തുവരികയുണ്ടായി. മൊത്തം കടത്തിന്റെ എഴുപത്തി ആറ് ശതമാനം കേന്ദ്ര സർക്കാരിൻ്റേതാണെന്നും India bonds dot com report വെളിപ്പെടുത്തി. സംസ്ഥാന സർക്കാരുകളുടെ മേലുള്ള മൊത്തം കടബാധ്യത അൻപത് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ്. രാജ്യത്തിന്റെ മൊത്തം കടബാധ്യതയുടെ ഇരുപത്തിനാല് പോയിന്റ് നാല് ശതമാനത്തോളം മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ വർധനവും രാജ്യത്തിന്റെ കടബാധ്യതയുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. കേന്ദ്ര സർക്കാരിന് നാൽപ്പത് ശതമാനവും സംസ്ഥാനങ്ങൾക്ക് ഇരുപത് ശതമാനവും കടം ജി ഡി പി അനുപാതമാണെന്നും സാമ്പത്തിക വിദഗ്ധർ വിഭാവനം ചെയ്തിട്ടുണ്ട്. കടപരിധി ഉയർത്തണമെന്ന സംസ്ഥാനങ്ങളുടെ ആവശ്യം തള്ളുന്ന കേന്ദ്ര സർക്കാർ തങ്ങളുടെ ബാധ്യത വൻതോതിൽ ഉയരുന്നത് കണക്കിലെടുക്കാറില്ല എന്നതും യാഥാർത്ഥ്യമാണ്. നേരത്തെ തന്നെ കടം സംബന്ധിച്ച് ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഇന്ത്യയുടെ കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും ഉൾപ്പെടെയുള്ള പൊതുകടം മൊത്ത ആഭ്യന്തരോൽപാദനത്തിന്റെ നൂറ് ശതമാനത്തിന് മുകളിൽ ആകുമെന്നായിരുന്നു I M F റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയത്. അങ്ങനെ വരുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിൽ വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും I M F ചൂണ്ടിക്കാട്ടി. അതുപോലെ I M F റിപ്പോർട്ടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിരുന്നു.